Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം കർത്താവ് നമ്മുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നാം എന്താണ് കർത്താവിന് പകരം കൊടുക്കുന്നത്? നാം കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടപ്പോഴും കർത്താവിൻ്റെ സഹായത്താൽ നമ്മുടെ വിശ്വാസത്തെ കാത്തുസൂക്ഷിക്കാൻ നമുക്ക് സാധിച്ചു. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യവും സഹായവും നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ ഇന്ന് വരെ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് നമ്മുടെ ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് എത്തപ്പെടാൻ നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം 115:13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ഭക്തന്മാരെ ചെറിയവരെയും വലിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആകാശം കർത്താവിനു മാത്രമുള്ളത്, എന്നാൽ ഭൂമി അവിടുന്ന് മനുഷ്യ മക്കൾക്ക് നൽകിയിരിക്കുന്നു. മരിച്ചവരും നിശബ്ദതയിൽ ആണ്ടുപോയവരും കർത്താവിനെ സ്തുതിക്കുന്നില്ല. എന്നാൽ നാം ഇന്നും എന്നേക്കും കർത്താവിനെ സ്തുതിക്കും. കർത്താവിനെ സ്തുതിക്കുവിൻ. ഇന്ന് കർത്താവ് നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത് നമുക്കും നമ്മുടെ മക്കൾക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകുമെന്നാണ്. കർത്താവിൻ്റെ വാഗ്ദാനപ്രകാരം ഇന്ന് നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിന് അവിടുന്ന് നമ്മെ ആശീർവദിക്കുന്നു. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റിരുന്ന് കുടുംബമായി ഒന്നിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് തന്നെ വലിയ അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. കുടുംബത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങൾ കുടുംബത്തിലേക്ക് എത്തപ്പെടുവാൻ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ഐശ്വര്യത്തിലേക്ക് ഉയർച്ചയിലേക്കും ജീവിതത്തെ നയിക്കുന്നതിനു വേണ്ടി നാം ഒരുമിച്ച് കുടുംബത്തോടെ അതിരാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് ഇതുവരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവാനുഗ്രഹങ്ങളാണ് കുടുംബത്തിൽ എത്തുന്നത്. അതിനാൽ തന്നെ നാം ഓരോ നിമിഷവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. കർത്താവ് പറയുന്നു, മരിച്ചവരും നിശബ്ദതയിൽ ആണ്ടുപോയവരും കർത്താവിനെ സ്തുതിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം നയിക്കപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ ഉപദേശങ്ങൾ കേട്ട് നാം ഓരോരുത്തരും മുന്നോട്ട് ജീവിക്കുമ്പോൾ എല്ലാ കാര്യത്തിനും എപ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ജീവിതം ദൈവിക അനുഗ്രഹങ്ങൾക്ക് നിങ്ങളെ പാത്രരാക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെ പ്രതിയും നിങ്ങൾക്കിന്ന് വരെ നടന്ന കാര്യങ്ങളെ പ്രതിയും നടക്കാതെ പോയ കാര്യങ്ങളെ പ്രതിയും ഇനി നിങ്ങൾക്ക് നടക്കേണ്ടതായ കാര്യങ്ങളെ പ്രതിയും ദിവസേന നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെട്ടിരിക്കും. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മുടെ ആവലാതികളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ ഇടപെടലിനെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ജീവിതം തുടങ്ങുമ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനപ്രകാരം ഇന്ന് ഞങ്ങളും ഞങ്ങളുടെ മക്കളും അനുഗ്രഹിക്കപ്പെടേണ്ട ദിവസമാണ്. എല്ലാ തടസ്സങ്ങളും മാറ്റി ജീവിതത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതിനുള്ള തടസ്സങ്ങൾ എടുത്തു മാറ്റി ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും മേലുള്ള എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഇന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമേ, അങ്ങേക്കെല്ലാം മഹത്വവും സ്തുതിയും അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ അനുഗ്രഹത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഞങ്ങളുടെ മക്കളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ മക്കൾ ഓരോരുത്തരും അനുഭവിക്കുന്ന വേദന, ഞങ്ങൾക്ക് മാതാപിതാക്കൾക്കറിയാത്ത അവരുടെ വേദനയെ, അവരുടെ പ്രശ്നങ്ങളെ, ആരോടും പറയാൻ കഴിയാത്ത അവരുടെ പ്രയാസങ്ങളെ, മനസ്സിൻ്റെ ദുഃഖങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് ആരോട് എന്ത് തുറന്ന് സംസാരിക്കണം എന്നറിയില്ല. അവരുടെ മനസ്സിനെ വേദനിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ പരിപൂർണമായി മോചിപ്പിക്കണമേ. മാതാപിതാക്കൾ കാരണം, കുടുംബാംഗങ്ങൾ കാരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സും കുട്ടികളും കാരണം, മറ്റുള്ള കൂട്ടുകാർ കാരണം അവർ അനുഭവിക്കുന്ന വേദന ദൈവമേ അവർക്ക് മാത്രമേ അറിയാവൂ. അവരുടെ പഠനത്തിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ ശ്രദ്ധക്കുറവ്, അവരുടെ ജീവിതത്തിൽ ഉത്തരവാദിത്തമില്ലായ്മ, എന്ത് ചെയ്യണമെന്നറിയാതെയുള്ള അവരുടെ ജീവിതം, അവരെ അലട്ടുന്ന ഭയം, അവരെ അലട്ടുന്ന വിഷമങ്ങൾ, വിഷാദം, നിരാശ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മക്കളുടെ മേൽ അവിടുന്ന് കരുണ തോന്നി അവിടുത്തെ വാഗ്ദാനപ്രകാരം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഇന്ന് അവിടുന്ന് സാധിച്ചു തരണമേ. ദൈവമേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കാലുകളെ ഇടർച്ചയിൽ നിന്ന് രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൽ ഞങ്ങൾ മുന്നേറുന്നതിന് അങ്ങയുടെ ശക്തിയാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൊടിയ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അറിഞ്ഞും അറിയാതെയും വരുന്ന മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ നാവിനെ അവിടുന്ന് വിശുദ്ധീകരിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിന് മഹത്വം നൽകുന്ന വാക്കുകൾ മാത്രം സംസാരിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ നാവിനെ നീ കടിഞ്ഞാണ്ടിടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളുടെ നാവിനെ നീ സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ജ്ഞാനം ഞങ്ങളുടെ നാവിൽ നീ നിക്ഷേപിച്ച് ഞങ്ങൾ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ദൈവിക അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും വന്നു ചേരുവാൻ ഞങ്ങളുടെ നാവിനെ ആവശ്യാനുസരണം എളിമയോടെ, വിവേകത്തോടെ, വിജ്ഞാനത്തോടെ, കാര്യഗൗരവത്തോടെ, ഉത്തരവാദിത്ത ബോധത്തോടെ, പക്വതയോടെ സംസാരിക്കുവാൻ ഞങ്ങളുടെ നാവിനെ നീ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, അഭിഷേകം ചെയ്യണമേ. അങ്ങ് ചെയ്ത എല്ലാ ദാനങ്ങൾക്കും ഞങ്ങളുടെ നാവ് കൊണ്ട് നിന്നെ സ്തുതിക്കുവാൻ കർത്താവേ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകൾ അങ്ങ് വിതരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നി അവരെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഇന്ന് അവരെ പരിപൂർണമായി കരകയറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യവും സംരക്ഷണവും അനുഗ്രഹവും സമാധാനവും ഐശ്വര്യവും നൽകി ഇന്നത്തെ ദിവസം ദൈവത്തിന് മഹത്വം നൽകി ജീവിക്കുന്നതിന് കർത്താവെ ഇന്ന് ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ എല്ലാ ഭയവും നിരാശയും എടുത്തു മാറ്റി കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെ ജോലി ചെയ്യുന്നതിനും ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സമയവും അവസരങ്ങളും നഷ്ടപ്പെടുത്താതെ കൂടുതൽ പ്രവർത്തന നിരതരാകുവാനും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നതിനും കർത്താവെ, ഇന്ന് ഞങ്ങളുടെ നാവിനെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിച്ച് തിരിച്ചു വരുവാൻ, സുരക്ഷിതരായി തിരിച്ചു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും നീ സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും എപ്പോഴും പാളയമടിക്കണമേ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ചിന്തകളെയും വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ദൈവസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗത്തെയും അത് സാധിച്ചു കിട്ടുന്നതിന് ഇന്ന് തന്നെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തുന്നതിന് നിങ്ങളുടെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നമ്മെയും നമ്മുടെ മക്കളെയും സമ്പൂർണമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.